MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു അൽ അഹ്ലിയും ഇന്റർ മിയാമിയും. ഇന്നത്തെ മത്സരം സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇരു ടീമുകളും വളരെ വാശിയോട് കൂടി തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് ആദ്യ പകുതിയിൽ അൽ അഹ്ലിയായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഇന്റർ മിയാമി തിരിച്ചു വന്നു. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള ഓസ്കാർ ഉസ്തറായി ആയിരുന്നു ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match ആയത്. ഈ താരം മികച്ച സേവ് തന്നെയായിരുന്നു ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി നടത്തിയിരുന്നത്. ഒരു പെനാൽറ്റി സേവ് ചെയ്തു. അതുപോലെ തന്നെ മികച്ച സേവുകളായിരുന്നു ഇന്ന് ഇന്റർ മിയാമിയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ഓസ്കർ ഉസ്തറായി ഇന്ന് നടത്തിയിരുന്നത് കളിയിൽ. അതുപോലെ തന്നെ കളി കഴിയാൻ നേരത്തെ ലയണൽ മെസ്സിയുടെ ഒരു ഷോട്ട്, അത് പോസ്റ്റിൽ തട്ടി കോർണർ വാങ്ങുകയായിരുന്നു. ഇന്ന് മെസ്സി മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നത്തെ കളിയുടെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇന്ന് ഇന്റർ മിയാമിക്ക് തന്നെയാണ് മുൻതൂക്കം ഉള്ളത്. 55% ഇന്ന് ഇന്റർ മിയാമിയുടെ കൈവശമുള്ള പൊസിഷൻ. ഷോട്ട് ഓൺ ടാർഗറ്റ് ആറെണ്ണം, അതിൽ ഷോട്ട് ഓഫ് ടാർഗറ്റ് അഞ്ചെണ്ണം, കോർണർ 10, ഫൗൾ കമ്മിറ്റഡ് 10, ഓഫ് സൈഡ് പിന്നെ പൂജ്യമാണ്. എന്നാൽ അഹ്ലിയുടേത് നോക്കുമ്പോൾ shot on target 8, shot off target 3, നാല് കോർണറ്, 11 ഫൗൾ കമ്മിറ്റ് ചെയ്തു. അതുപോലെ തന്നെ രണ്ട് ഓഫ് സൈഡ്. ഇങ്ങനെയാണ് ഇരു ടീമുകളുടെയും ഇന്നത്തെ ആവറേജ് പൊസിഷൻ. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഇനി ഇന്റർ മിയാമിയുടെ അടുത്ത മത്സരം വരുന്നത് FC പോർട്ടോയോടെയാണ്. അത് ജൂൺ 20-ാം തീയതി. അന്ന് ഇന്റർ മിയാമി വിജയിക്കുമെന്ന് തന്നെയാണ് ഇന്റർ മിയാമിയുടെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.